Chempaneer പൂവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ മോന് അസുഖമായിട്ട് ശ്രുതിയുടെ അമ്മ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ആ സമയത്ത് ആദി ഭയങ്കര കരച്ചിലാണ് അമ്മയെ കാണണമെന്നും പറഞ്ഞ്. എന്നിട്ട് ശ്രുതിയുടെ അമ്മ ശ്രുതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പം ശ്രുതി ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ശ്രുതി തിരിച്ച് വിളിച്ചിട്ട് അമ്മയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മ എന്തിനാ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാമെന്ന് അമ്മയോട് ഞാൻ പറഞ്ഞേക്കണേ അല്ലേ എന്ന് ചോദിക്കണു. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ വിളിക്കണത് നോക്കിയിരുന്നാൽ നിൻ്റെ മോനൊക്കെ എന്തെങ്കിലും സംഭവിക്കും, അവന് തീരെ വയ്യ, നിന്നെ കാണണമെന്നും പറഞ്ഞ് ഒരേ കരച്ചിലാണെന്ന് പറയണു. അമ്മ കുഞ്ഞിനെ എത്രയും വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഓരോ വണ്ടി വിളിച്ച് പൊയ്ക്കോന്ന് പറയണു. അപ്പം അമ്മ പറയുന്നുണ്ട്, നോക്കട്ടെ വണ്ടി ഏതെങ്കിലും കിട്ടുമോയെന്ന്, ഞാൻ ആസ്പത്രിയിലേക്ക് ഇപ്പം തന്നെ കൊണ്ടുപോയിക്കോളാം, നീ അങ്ങോട്ട് വരില്ലേ എന്ന് ചോദിക്കുമ്പം ഇപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കാണ്, തിരക്കൊഴിഞ്ഞിട്ട് സൗകര്യം കിട്ടുകയാണെങ്കിൽ ഞാൻ വരാം, എന്നെ കൂടെ കൂടെ അമ്മ വിളിച്ച് ശല്യം ചെയ്യണ്ട കേട്ടോ എന്നൊക്കെ പറയുമ്പം ഇല്ല മോളെ ഞാൻ വിളിക്കുന്നില്ല എന്ന് പറയണു. അതിനുശേഷം അമ്മ ആദിയോട് പറയുന്നുണ്ട്, വാ ആദിക്കുട്ടാ നമുക്ക് ആസ്പത്രിയിൽ പോവാമെന്ന്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ വരുമോ ആസ്പത്രിയിലേക്കെന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് തിരക്കാന്നാ പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും, നമുക്ക് എന്തായാലും ഡോക്ടറെ കാണാൻ പോവാട്ടോ എന്നും പറഞ്ഞ് ആദീനെ കൊണ്ട് അമ്മ ഹോസ്പിറ്റലിലേക്ക് പോകണു. എന്നിട്ട് ആദ്യം അമ്മയും റോട്ടിൽ വണ്ടി കാത്തി നിൽക്കുന്ന സമയത്ത് സച്ചി അതിൽ വരുന്നുണ്ട്. സച്ചി ഒരു ഓട്ടം പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഇവരെ കാണുമ്പം സച്ചി വണ്ടി നിർത്തുന്നുണ്ട്. എന്താ ആദിക്കുട്ടാന്ന് ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട് സുഖമില്ല, ഹോസ്പിറ്റലിൽ പോവാന്ന് പറയണു. എന്നാൽ വാ കയറിക്കോ, ഞാൻ കൊണ്ടുവന്ന് വിടാന്ന് പറയുമ്പം വിമലാമ്മയ്ക്ക് കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നീട് സച്ചി ആദീനെ നിർബന്ധിച്ച് വണ്ടി കയറ്റുന്നുണ്ട്. വാ നിങ്ങളെന്താ കയറാൻ മടിക്കണേ, ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവിട്ടിട്ട് പോയിക്കോളാന്ന് പറയണു. പിന്നെ വേറെ നിർവാഹമൊന്നുമില്ലാണ്ട് വിമലാമ്മയും ആദിയും കൂടെ കൂടി സച്ചിയുടെ കാറിൽ കയറുന്നുണ്ട്. സച്ചി അവരെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, ഞാൻ നിൽക്കണോ? വേണ്ട മോനെ, മോൻ പോയിക്കോ, ഞാൻ പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് പോയിക്കോളാന്ന് പറയണു. എന്നിട്ട് സച്ചി നിർബന്ധിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. വിമലാമ്മ വേഗം ചീട്ടൊക്കെ എടുത്ത് ഡോക്ടറെ കാണുന്നുണ്ട്. ഡോക്ടറെ കണ്ടു കഴിയുമ്പം ഡോക്ടർ ആദിനെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട് മോനക്ക് നല്ല പനിയുണ്ടെന്ന്. ഇതേ സമയം ശ്രുതി വിമലാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് വിമലാമ്മ ആസ്പത്രിയുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, മോനക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല, മോള് വരുമ്പോൾ കുറച്ച് പൈസയും കൂടി കൊണ്ടുവരണം കേട്ടോ എന്ന് പറയണു. അങ്ങനെ ശ്രുതി ഞാൻ പൈസയൊക്കെ കൊണ്ടുവന്നോളാം, കുഴപ്പമില്ല, അമ്മ പേടിക്കാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രുതി ആസ്പത്രിയിലേക്ക് വരുന്നുണ്ട്. പിന്നീട് സച്ചി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് രേവതി പൂ വിൽക്കാനായിട്ട് കടയിലേക്ക് പോയായിരുന്നു. അപ്പോൾ സച്ചി വന്നിട്ട് രവീന്ദ്രനോട് രേവതി എന്തെന്ന് ചോദിക്കുമ്പോൾ മോള് പൂ കൊടുക്കാനായിട്ട് പോയി, നീ എന്താ ഇത്ര നേരത്തെ വന്നേ, ഇന്ന് ഓട്ടോ ഒന്നും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാൻ ഓട്ടം പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ആദീനെയും ആദിയുടെ മുത്തശ്ശീനെയും കണ്ടു. എന്നിട്ട് എന്താ വിശേഷം എന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ആദിക്ക് ഭയങ്കര പനിയായിരുന്നു, ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത്. എന്നിട്ട് ഞാൻ അവരെ വണ്ടി കയറ്റി ആസ്പത്രിയിലാക്കിയിട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം നീ എന്താ പോകുന്നത്, നിനക്ക് അവിടെ തന്നെ നിന്നുകൂടായിരുന്നോ, എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പോൾ ആദി പറയുന്നുണ്ട്, ഞാൻ നിൽക്കാമെന്ന് ഒരുപാട് പറഞ്ഞതാ, പക്ഷേ ആ മുത്തശ്ശി വേണ്ടാന്നും പറഞ്ഞ് നിർബന്ധിച്ച് എന്നെ പറഞ്ഞു വിട്ടതാ. മോനക്ക് ഓട്ടോ ഒക്കെ പോകാനുള്ളതല്ലേ, മോനിവിടെ നിന്ന് സമയം കളയണ്ട, പൊയ്ക്കോ, ഇവിടെ പ്രശ്നമൊന്നുമില്ലാന്നും പറഞ്ഞ് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാനിങ്ങനെ പോകുന്നതെന്നൊക്കെ സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് രേവതി വരുന്നുണ്ട്. അപ്പോൾ എന്താ സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാനിങ്ങനെ ആദീനെയും അവൻ്റെ മുത്തശ്ശീനെയും കണ്ടു, അവർക്കെന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ആദിക്ക് തീരെ വയ്യ, മിക്കവാറും അവനെ ആസ്പത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, എന്നിട്ട് സച്ചിയേട്ടൻ എന്താ പോകുന്നത്, അവിടെ നിന്ന് അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കാൻ വേണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് പറഞ്ഞു, പക്ഷേ ആ മുത്തശ്ശി സമ്മതിച്ചില്ല എന്ന് പറയണു. അപ്പോൾ രവീന്ദ്രനും പറയുന്നുണ്ട്, ഞാനും അവനോട് പറയുമായിരുന്നു നിനക്ക് അവിടെ നിന്നുകൂടെന്ന്, അപ്പോൾ ഇവൻ എന്നോടും പറഞ്ഞത് ഇങ്ങനെ തന്നെയാന്നൊക്കെ പറയണു. ആ സമയത്ത് രേവതി പറയുന്നുണ്ട്, എന്തായാലും ആ കുഞ്ഞ് കാരണം ഒരിക്കൽ എൻ്റെ ജീവൻ രക്ഷപ്പെട്ടതല്ലേ, അതുകൊണ്ട് നമുക്ക് ആ കുഞ്ഞിനെ അവിടെ ഒന്ന് പോയി കാണാം, എന്തായാലും പോകുമ്പോൾ ഇച്ചിരി കഞ്ഞിയും കൂടെ കൊണ്ടുപോകാം, അവരെന്തായാലും മിക്കവാറും ആസ്പത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് രേവതി കഞ്ഞിയൊക്കെ ആയിട്ട് റെഡിയാവണ സമയത്ത് രേവതിക്കൊരു ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഫോൺ എടുക്കുമ്പോൾ രേവതി ആരാന്ന് ചോദിക്കുമ്പം കുറച്ച് പൂ വേണമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ പൂ കൊണ്ട് അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, എനിക്ക് വരാൻ പറ്റില്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇത് അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്, ഈ പൂ കൊടുത്തിട്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് എത്തിക്കോളാമെന്ന് പറയണു. അങ്ങനെ സച്ചി കഞ്ഞിയുമായിട്ട് പോകുന്നുണ്ട്. പിന്നീട് സച്ചി അവിടെ ആസ്പത്രിയിൽ ചെല്ലണ സമയത്ത് അവിടെ ആദിനെയും കൊണ്ട് മുത്തശ്ശി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. പിന്നീട് അങ്ങനെ നോക്കുമ്പം അപ്പുറത്തെ വശത്തുനിന്നും ശ്രുതി ഒരു കിറ്റൊക്കെ ആയിട്ട് ഇവരുടെ അടുത്തേക്ക് വരണ കാണുന്നു. ശ്രുതിയെ കണ്ടതും സച്ചി ശ്രുതി കാണാതിരിക്കാൻ വേണ്ടി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നീട് സച്ചി ചിന്തിക്കുന്നുണ്ട്, ഈ ശ്രുതി എന്തിനാ ഇവരുടെ അടുത്തേക്ക് വന്നേക്കണേ, ഇവരും ശ്രുതിയുമായിട്ട് എന്താ ബന്ധം, ഇനിയിപ്പോൾ ശ്രുതി ഇവരുടെ മകളെങ്ങാനും ആയിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രുതി ആ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ആദീനെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അവനക്ക് നല്ല നീർക്കെട്ടുണ്ട്, അതുപോലെ തന്നെ പനി നല്ലോണം കൂടുതലാണ്, ഇന്നൊരു ദിവസം ഇവിടെ കിടത്തിയിട്ട് നാളെ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതെങ്ങനെയാണ് മോളെ ഇവനെ ഇവിടെ കിടത്തിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ കാര്യങ്ങൾ നോക്കണേ ആരാ, അല്ലെങ്കിൽ തന്നെ നിന്നെ കാണാഞ്ഞിട്ട് ഇവനക്ക് ഭയങ്കര വിഷമമാണെന്നൊക്കെ പറയുമ്പം സച്ചിക്ക് വീണ്ടും അമ്പരപ്പാവുന്നുണ്ട്. ശ്രുതിയെ കാണാണ്ട് ആദ്യം വിഷമിക്കണേ എന്തിനാന്നിങ്ങനെ മനസ്സിലാലോചിക്കുന്നു. പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ആദ്യം അമ്മയും ഇന്നിവിടെ നിൽക്കുക, എന്നിട്ട് നാളെ നമുക്ക് വേറെ ആസ്പത്രിയിൽ പോവാം. അപ്പോൾ അമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്, നീയും നിന്നില്ലെങ്കിൽ ഇവനക്ക് ഭയങ്കര വിഷമാവും, മോൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി അതെങ്ങനെയാ അമ്മേ എനിക്ക് പോവണ്ടേന്ന് ചോദിക്കുന്നു. ഇതൊക്കെ കേൾക്കുന്ന സച്ചിക്ക് ആകെ അമ്പരപ്പാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ശ്രുതിയുടെ കൊച്ചാണോ ആദ്യം അവനക്ക് സംശയം തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ ഈ രംഗങ്ങളെല്ലാം ഇവർ പറയണതും ഒക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നീട് സച്ചി ചിന്തിക്കുന്നുണ്ട്, ഒരു കുഞ്ഞുള്ളവളാണ് എൻ്റെ ജ്യേഷ്ഠനെ കല്യാണം കഴിച്ചേക്കണേ, എന്നിട്ട് അവളുടെ ഒരു പൊങ്ങച്ചത്തിന് കുറവുമില്ല, അവളുടെ അച്ഛനൊക്കെ മലേഷ്യയിലാണെന്നാണ് അവൾ എല്ലാവരോടും പറയണത്. ഇതുപോലൊരു അമ്മയ്ക്ക് ഇതുപോലൊരു മകൾ എങ്ങനെ ജനിച്ചു, എന്തായാലും ആ കുഞ്ഞ് ഇവളുടെ സ്വന്തം കുഞ്ഞല്ലേ, അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞത് മോശമല്ലേ എന്നൊക്കെ ഇങ്ങനെ ആദ്യം ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ ആദ്യം മനസ്സിലോർക്കുന്നുണ്ട്, ഇതിപ്പോൾ ഇവരുടെ മോളാണോയെന്നും സംശയമുണ്ട്, കാരണം ഇതുപോലെ സ്വഭാവമുള്ളൊരു മോൾ എന്തായാലും ഇവർക്ക് ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണു. പിന്നീട് സച്ചി ചിന്തിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ അമ്മയ്ക്ക് എന്തൊരു മണ്ടത്തരാ പറ്റിയ, വലിയ മലേഷ്യക്കാരൻ കോടീശ്വരൻ്റെ മോളാണെന്നും പറഞ്ഞാണ് ശ്രുതിയെ ശ്രുതിയും കൊണ്ട് വിവാഹം കഴിപ്പിച്ചത്. ഇതുപോലെയുള്ളൊരു ഫ്രോഡിനെ മരുമകളാക്കിയ അമ്മയും ഭാര്യയാക്കിയ മകനും എത്ര വിഡ്ഢികളാണെന്നൊക്കെ ഇങ്ങനെ സച്ചി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ആദിനെ റൂമിൽ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആ റൂമിലേക്ക് സച്ചി ചെല്ലുന്നുണ്ട്. ചെല്ലുമ്പം സച്ചി ആദിമോനെ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് ചെല്ലുന്നത്. കാരണം ഇത് കേട്ട് ശ്രുതി മാറി നിൽക്കുകയാണെങ്കിൽ മാറി നിന്നോട്ടെ എന്ന് കരുതി. പക്ഷേ സച്ചിയെ കണ്ടതും വിമലാമ്മയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. അവരുടെ മുഖത്താകെ ടെൻഷനും പേടിയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മോനെ പ്രശ്നമൊന്നുമില്ല, മോനെന്താ ഇപ്പോൾ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ, അത് ഞാൻ കുറച്ച് കഞ്ഞിയായിട്ട് വന്നതാണ് ആദിക്ക്. ഞാൻ വീട്ടിൽ ചെന്ന് രേവതിയോട് പറഞ്ഞപ്പോൾ രേവതി എന്തായാലും അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവും, അപ്പോൾ കുറച്ച് കഞ്ഞിയായിട്ട് പോയിക്കോയെന്നും പറഞ്ഞ് കഞ്ഞി റെഡിയാക്കി തന്നു വിട്ടതാന്ന് പറയുന്നു. ഈ സമയം ശ്രുതി കർട്ടൻ്റെ മറവിൽ നിന്ന് ഇതെല്ലാം കേൾക്കുന്നുണ്ട്. സച്ചി കണ്ടില്ല എന്നാണ് അവളുടെ വിചാരം. പക്ഷേ ശരിക്കും സച്ചി അവളെ കണ്ടിട്ടുണ്ട്, അതവൾ അറിയുന്നില്ല. പിന്നീട് സച്ചി പറയുന്നുണ്ട്, കഞ്ഞി കൊടുത്തിട്ട് പാത്രം ഇവിടെ വച്ചേരെ, ഞാൻ വൈകിട്ട് വരുമ്പോൾ എടുത്തുകൊണ്ട് പോയിക്കോളാം, എന്നാൽ ഞാൻ പോവാമെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നു. പിന്നീട് സച്ചി നേരെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ചെല്ലുമ്പം അവിടെ ചന്ദ്രയും രേവതിയും എല്ലാവരും ഉണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ വീണ്ടും തിരിച്ചു വന്നേ, നിനക്ക് നോട്ടമൊന്നുമില്ലേന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, പക്ഷേ അതിലും വലിയൊരു സംഭവം ഇപ്പം നടന്നിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവായിട്ട് കാണിച്ചു തരാം, എല്ലാവരും മറ്റേ ശ്രീകാന്തും വർഷയും എല്ലാവരും വന്നതിന് ശേഷം ഞാനത് ലൈവായിട്ട് എല്ലാവരെയും കാണിച്ചു തരുന്നുണ്ട്, ഇതിലും വലിയ സന്തോഷമുള്ളൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാനില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടന് ഇതെന്താ പറ്റിയ വലിയ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണു. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമല്ല, ഇന്നൊരു പുതിയ സിനിമ ലൈവായിട്ട് നമുക്ക് എല്ലാവർക്കും കാണണം, അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ, അതെവിടെ കാണിച്ചു തന്നേന്ന് രേവതി പറയുമ്പോൾ പറയേണ്ടത് അതിനെല്ലാവരും വരട്ടെ, എന്നിട്ട് ലൈവായിട്ട് എല്ലാവരെയും ഞാൻ ആ സിനിമ കാണിച്ചു തരാമെന്ന് പറയുന്നു. പിന്നീട് വൈകുന്നേരം ആകുമ്പം ശ്രീകാന്തും വർഷയും അതുപോലെ ശ്രുതിയും ശ്രുതിയൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പം സച്ചി വേഗം തന്നെ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, ആരും പോകരുത്, എല്ലാവരും ഇവിടെ നിൽക്കണം, ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സിനിമ കാണിച്ചു തരാമെന്ന് പറയുമ്പം ശ്രുതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സിനിമ കാണാൻ പറ്റിയൊരു മൂഡിലല്ല, ഞാൻ ആകെ ക്ഷീണിതയാണ്, എനിക്ക് റൂമിൽ പോയി ഒന്ന് കിടക്കണമെന്ന് പറയുമ്പം സച്ചി പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത് കാണേണ്ടത് ശരിക്കും ശ്രുതി തന്നെയാണ്, ശ്രുതിക്കാണ് ഇത് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത്, ഇത് കണ്ടു കഴിയുമ്പം ശ്രുതിക്കത് മനസ്സിലാവും എന്നൊക്കെ പറയുമ്പം ശ്രുതി ഇങ്ങനെ ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ സച്ചിനെ നോക്കുന്നുണ്ട്. പിന്നീട് അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അമ്മയുടെ അടുത്ത് വന്നപ്പം ഞാനവിടെ ഉണ്ടായിരുന്ന വിവരം സച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവുമോ, അതുകൊണ്ടായിരിക്കും ഇവനിങ്ങനെയൊക്കെ പറയണേന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കണു. ആ സമയം ശ്രുതിയുടെ മുഖമാണെങ്കിൽ ആകെ പേടിച്ചരണ്ട പോലെയാണ് നിൽക്കുന്നത്. ഇത് സച്ചിക്ക് മനസ്സിലാവണമുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ സിനിമ ശ്രുതിയെക്കുറിച്ചുള്ളതൊന്നുമല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന്. പിന്നെ എല്ലാവരും വന്നിരുന്നതിന് ശേഷം സച്ചിയുടെ മൊബൈൽ ആ TV ആയിട്ട് കണക്ട് ചെയ്ത് ആ സീൻ ഓപ്പൺ ചെയ്യുവാണ്.
ആദ്യം തന്നെ കാണിക്കുന്നത് ഒരു ആസ്പത്രിയാണ്. പിന്നീട് ആദിനെയും ആദിയുടെ മുത്തശ്ശീനെയും കാണിക്കുന്നുണ്ട്. ആ സീൻ കണ്ടതും ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് സച്ചി അതെല്ലാം റെക്കോർഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ താൻ ആ അമ്മയുടെ മകൻ്റെ അടുത്ത് നിൽക്കുന്നതായിരിക്കും ഇവർ കാണുന്നതെന്ന്. ആ സമയത്ത് ചന്ദ്ര ഇതൊക്കെ കാണുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര ചോദിക്കുന്നുണ്ട്, നിനക്കും അവരുമായിട്ട് എന്താ ബന്ധം ശ്രുതി? നീ എന്തിനാ അവരുടെ അടുത്ത് പോയി നിന്ന് സംസാരിക്കണ കണ്ടേ? നീയും അവരുമായിട്ട് നേരത്തെ അറിയണതാണോ എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതിനു മുമ്പ് രേവതിയുടെ കൂടെ അവരിവിടെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആസ്പത്രിയിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കുശലം ചോദിക്കാൻ പോയതാണെന്ന് പറയണു. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതി രക്ഷപ്പെടാനുള്ള പ്ലാനാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതേതായാലും കൊള്ളാം, എന്തായാലും ഞാനിപ്പോൾ സൗണ്ട് കേൾപ്പിച്ചിട്ടില്ല, മ്യൂട്ടാക്കി ഇട്ടിട്ടാണ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ എന്തായാലും സൗണ്ട് കേൾപ്പിച്ച് തരാം, അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ടെല്ലാം മനസ്സിലാവുമെന്നും പറഞ്ഞ് സച്ചി വേഗം തന്നെ സൗണ്ടിലാക്കി കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും തമ്മിൽ നടത്തിയ എല്ലാ സംഭാഷണങ്ങളും എല്ലാവരും കേൾക്കുന്നുണ്ട്. അമ്മ ശ്രുതിയോട് പറയുന്നുണ്ട്, മോളെ കാണാണ്ട് ആദിക്ക് ഭയങ്കര വിഷമമാണ്, എപ്പോഴും അവൻ നിന്നെ അന്വേഷിക്കും, നീ അവൻ്റെ അമ്മയല്ലേ, എന്തുകൊണ്ടാണ് നീ അവൻ്റെ കൂടെ നിൽക്കാത്തതെന്നൊക്കെ അവൻ ചോദിക്കണേന്ന് പറയുമ്പം ശ്രുതി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അല്ലെങ്കിൽ തന്നെ ആകെ പെട്ട് നിൽക്കാം, എൻ്റെ അച്ഛൻ മലേഷ്യയിലാന്ന് പറയണത് കൊണ്ടാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക് എന്നോട് ഇത്തിരിയെങ്കിലും ഇഷ്ടമുള്ളത്. ഇനിയിപ്പം അതൊന്നുമില്ല, അതൊക്കെ നുണയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും എന്നെ അവിടെ നിന്ന് അടിച്ചിറക്കും. അതുകൊണ്ട് അമ്മ ഈ വിവരങ്ങളൊന്നും ആരോടും പറയരുത്, ഇവൻ എൻ്റെ മോനാന്നും പറഞ്ഞ് അമ്മ ഒരിക്കലും എന്നെ വിളിക്കുകയും ചെയ്യരുതെന്നൊക്കെ അമ്മയോട് ശ്രുതി പറയണതൊക്കെ ചന്ദ്രയൊക്കെ കേൾക്കുവാണ് കേട്ടോ. ആ സമയത്ത് ശ്രുതിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയിന്ന്. അപ്പോൾ അവസാനം അടവെന്നുള്ള നിലയ്ക്ക് ശ്രുതി വേറൊരു നാടകം കളിക്കുകയാണ്. ശ്രുതി വേഗം തന്നെ കരഞ്ഞുകൊണ്ട് സച്ചിയുടെ അടുത്തേക്കെന്ന് പറയുന്നുണ്ട്, സച്ചി എന്നാലും നീ ഇത് എന്നോട് ചെയ്യണ്ടായിരുന്നു, എന്നോട് നിനക്ക് ഭയങ്കര വിരോധമുണ്ടെന്ന് എനിക്കറിയാം, പണ്ട് മുതലേ നിനക്ക് എന്നെ കണ്ടുകൂടാ എന്നും പറഞ്ഞ് ഈ മാതിരി എഡിറ്റിംഗൊക്കെ നടത്തി എൻ്റെ ജീവിതം തകർക്കാൻ നീ നോക്കിയത് ശരിയായില്ല കേട്ടോ എന്നൊക്കെ പറയണു. ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എഡിറ്റിങ്ങോ നിൻ്റെ നാടകം കൊള്ളാലോടി, ഇത് എഡിറ്റിംഗ് ആണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോയി ആ അമ്മേനെ ആദീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരാം, അപ്പം ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളത് തെളിയൂലോ എന്നൊക്കെ പറയണു. ഇതൊക്കെ കേട്ട് ആകെ ഷോക്കായിട്ട് ശ്രുതി നിൽക്കണ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. മിക്കവാറും ശ്രുതിയുടെ മകനാണ് ആദി എന്നുള്ളത് ശ്രുതിയും ചന്ദ്രയൊക്കെ മനസ്സിലാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.